bahrain ഇൽ ഇപ്പോൾ ഗതാഗത കുരുക്ക് പതിവാണല്ലേ? അത്യാവശ്യ കാര്യങ്ങൾക്ക് വാഹനമെടുത്തിറങ്ങുന്നവർ മണിക്കൂറോളം റോഡിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണിപ്പോൾ. തുടർക്കഥയാകുന്ന ട്രാഫിക് ജാമുകൾക്ക് പരിഹാരം കാണാൻ bahrain സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയാണ്. രാജ്യത്തെ ഗതാഗത സാഹചര്യങ്ങളെക്കുറിച്ച് പഠനം നടത്തുകയും ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാൻ ഫലപ്രദമായ മാർഗങ്ങൾ കണ്ടെത്തുകയുമാണ് ഈ സംഘത്തിന്റെ ലക്ഷ്യം. രാജ്യത്തെ റോഡുകളിൽ അനുഭവപ്പെടുന്ന വാഹനങ്ങളുടെ നീണ്ട നിര, ക്രമരഹിതമായ ഡ്രൈവിംഗ്, വാഹനങ്ങളുടെ വർധനവ് എന്നിവ ചർച്ച ചെയ്യുന്നതിനായി ട്രാഫിക് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് പ്രത്യേക സംഘത്തെ നിയോഗിക്കാനുള്ള തീരുമാനം. ആഭ്യന്തരമന്ത്രിയും ട്രാഫിക് കൗൺസിൽ ചെയർമാനുമായ general Sheikh Rashid bin Abdullah Al ഖലീഫയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാൻ തുടർച്ചയായ ശ്രമങ്ങൾ ആവശ്യമാണെന്ന് ആഭ്യന്തരമന്ത്രി യോഗത്തിൽ പറഞ്ഞു. ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ വാഹനങ്ങളുടെ എണ്ണത്തെക്കുറിച്ചുള്ള വിശകലനം, സുരക്ഷാ മാനദണ്ഡങ്ങൾ, ട്രാഫിക് നിയമങ്ങൾ, ഗതാഗത മാനേജ്മെന്റിനായി സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തൽ, റോഡുകളുടെ വികസനം, പൊതുഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കൽ എന്നിവ യോഗത്തിൽ ചർച്ച ചെയ്തു. ഈ വിഷയത്തിൽ സമഗ്രമായ പഠനം നടത്തേണ്ടത് അത്യാവശ്യമാണെന്നും ആഭ്യന്തരമന്ത്രി യോഗത്തിൽ പറഞ്ഞു.